പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് kerala ത്തിൽ വലിയ ചർച്ചകൾ നടന്നു വരികയാണ്. kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് ഇതിൽ എന്താണ് എന്നും kerala ത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പൗരത്വ ഭേദഗതി നിയമത്തിന് എതിരെയാണ് സംസാരിക്കുന്നത്. ഇടതുപക്ഷമാണ് ഏറ്റവും ഉറക്കെ സംസാരിക്കുന്നത്. ഇടതുപക്ഷത്തിന് kerala ത്തിലും ദേശീയ തലത്തിലും ഒരേ നിലപാട് തന്നെയാണ്, അത് ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷ പാർട്ടികളുടെ പ്രകടന പത്രികയിലെല്ലാം പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കും എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ congress ഇന്റെ നിലപാട് എന്താണ് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരും. kerala ത്തിലെ congress നേതാക്കൾ പൗരത്വ ഭേദഗതി നിയമത്തിന് എതിരെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ദേശീയ നേതൃത്വത്തോട്, ദേശീയ നേതാക്കളോട് ഇക്കാര്യം ചോദിച്ചാൽ അവർ ഒളിച്ചോടുന്ന കാഴ്ച നാം എത്രയോ കണ്ടതാണ്. ഒരു വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകൻ എ ഐ സി സിയുടെ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ ആലോചിച്ച്, രാത്രി ആലോചിച്ച് പറയാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ congress നേതാക്കളെല്ലാം എല്ലാവരും കൂട്ടച്ചിരിയുമായിരുന്നു. ആ ചിരിയിൽ ഒരാളും കൂടി പങ്കെടുത്തിരുന്നു, kerala ത്തിൽ നിന്നുള്ള ഒരു നേതാവ് കൂടി. ആ നേതാവിന്റെ പേരാണ് കെ സി വേണുഗോപാൽ. സ്വാഭാവികമായും കെ സി വേണുഗോപാലിനോട് ഇക്കാര്യം ചോദിക്കുമ്പോഴെല്ലാം അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് പതിവ്. അതിനിടയ്ക്കാണ് ഇപ്പോൾ congress ഇന്റെ പ്രകടന പത്രിക പോലും വന്നത്. നേരത്തെ എന്താണ് വിചാരിച്ചത്? ഇത് ഇതേക്കുറിച്ച് എല്ലാവരും കൂടി ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല, അതിനൊരു സമയം കിട്ടിയില്ല, ഇലക്ഷനൊക്കെ ആണല്ലോ, അതുകൊണ്ട് ഒരു തീരുമാനത്തിൽ എത്താൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം, ഒരു ആലോചനക്കുറവ് കൊണ്ടാ കൊണ്ടായിരിക്കാം ഒരു തീരുമാനം പറയാത്തത് എന്നാണ് കരുതിയത്. പക്ഷേ പ്രകടന പത്രിക പുറത്തിറക്കി. പക്ഷേ പ്രകടന പത്രികയിൽ ഇക്കാര്യത്തെക്കുറിച്ച് ഒരക്ഷരം പോലും പറയുന്നില്ല. പൗരത്വ ഭേദഗതി നിയമം തുടരുമോ റദ്ദാക്കുമോ എന്ന കാര്യത്തിൽ ഒരക്ഷരം പറയുന്നില്ല. ഇതേക്കുറിച്ച് എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനോട് മലയാളത്തിലെ kerala ത്തിലെ മാധ്യമപ്രവർത്തകർ ദില്ലിയിൽ വെച്ച് ചോദിച്ചപ്പോൾ വളരെ രോഷത്തോടു കൂടിയാണ് അദ്ദേഹം പ്രതികരിച്ചത്. ആ പ്രതികരണം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ ന്യായപത്ര പ്രകാശനം വലിയ പ്രതീക്ഷ congress ഇന് നൽകുന്നുണ്ടോ? ഇതൊക്കെ ജനങ്ങൾ ഏറ്റെടുക്കുന്നു കരുതുന്നുണ്ടോ?
പിന്നെന്താ സംശയം? ഞങ്ങൾ ഇതുപോലെ കാമ്പുള്ള ന്യായപത്രവുമായി കർണാടകത്തിലും തെലങ്കാനയിലും പോയി നടപ്പിലാക്കിയ കാര്യങ്ങളുടെ ഒരു എക്സ്റ്റൻഷനാണിത്. ദേശീയ തലത്തിൽ ഞങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നത്. ഞങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളത്. അത് തെലങ്കാനയിലും ഹിമാചലിലും രാജസ്ഥാനിലും അതുപോലെ തന്നെ കർണാടകത്തിലും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാനിഫെസ്റ്റോയിൽ പറയുന്ന കാര്യങ്ങൾ വെറും പ്രസംഗത്തിനുള്ളതല്ല. മറുഭാഗത്ത് നരേന്ദ്രമോദി അദ്ദേഹം മാനിഫെസ്റ്റോ പറഞ്ഞ കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രമാണ്, വെറും പ്രഭാഷണത്തിന് വേണ്ടി മാത്രമാണ്. അതാണ് ഇന്ന് ഞങ്ങൾ സൂചിപ്പിച്ചത്.
നമ്മൾ പരിശോധിക്കുമ്പോൾ രണ്ട് കാര്യം. ഒന്ന്, കശ്മീരിന്റെ പ്രത്യേക അധികാരം അത് തിരിച്ചു നൽകുമെന്നുള്ളൊരു ചോദ്യം. രണ്ടാമത്തേത് സി എ.
ഞങ്ങൾ ഞങ്ങൾ ഈ കാര്യത്തിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുക. ഞങ്ങൾ കൃത്യമായി മാനിഫെസ്റ്റോയിൽ എല്ലാ കാര്യങ്ങളും അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. അതാണ് ഞങ്ങൾ ഈ കാര്യത്തിൽ പറഞ്ഞത്.
നിയമത്തിൽ congress
അത് മാനിഫെസ്റ്റോയിൽ പറയേണ്ട കാര്യമല്ല സുഹൃത്തെ, അതൊക്കെ മാനിഫെസ്റ്റോ അതിൽ അത് ആ നിയമത്തിൽ നടക്കുന്ന നടപടി മാനിഫെസ്റ്റോയിൽ പറഞ്ഞ കാര്യങ്ങൾ അത് അതും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എല്ലാ നിയമങ്ങളും പറഞ്ഞിട്ടുണ്ട്, വായിച്ചു നോക്കിയാൽ അറിയാം. ആ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം തരാൻ ഞങ്ങൾക്ക് പറ്റൂല. മാനിഫെസ്റ്റോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ജനങ്ങൾക്കെതിരായിട്ടുള്ള ഈ രാജ്യത്തെ വിഭജിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ നിയമങ്ങളും റദ്ദാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് അത് അർത്ഥമല്ല.
അല്ല, ഈ BJP പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ അജണ്ട മുൻനിർത്തി പ്ര- അവരുടെ ക്യാമ്പയിൻ വരുമ്പോൾ അതിന് രാഷ്ട്രീയ ബദൽ ഇന്നതാണ്, ഞങ്ങൾ അവർ സി എ നടപ്പാക്കുമെന്ന് പറയുമ്പോൾ ഞങ്ങൾ സി എ നടപ്പാക്കില്ല
ഏ സുഹൃത്തേ, ഏത് ഒരു കാര്യം അങ്ങനെയല്ല പറയേണ്ടത്, മനസ്സിലാക്കുക. ഞങ്ങൾ പറഞ്ഞത് വളരെ ക്ലിയറാണ്. നിങ്ങൾക്ക് പറയാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ വായിൽ നിന്ന് ചിലപ്പോൾ വരില്ല, മനസ്സിലായില്ലേ? ഞങ്ങളെ നിയമങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഈ ഗവൺമെൻറ്റിലൊക്കെ ഒരു നിയമമല്ല, പല നിയമങ്ങളും ഈ രാജ്യത്തെ തകർക്കുന്ന നിയമങ്ങളാണ്, ഈ രാജ്യത്തിനെ മുന്നോട്ട് പോകുന്ന നിയമങ്ങളല്ല. ആ നിയമങ്ങളെല്ലാം റിവ്യൂ ചെയ്യുമെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലാക്കാൻ കഴിയുന്നവർക്കെല്ലാം മനസ്സിലാക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സ്പെസിഫിക് ഒരു വിഷയം
ഇതിനകത്ത് ഞങ്ങൾ പറഞ്ഞല്ലോ, മാനിഫെസ്റ്റോയിൽ ഞങ്ങൾ കാർഷിക ഘടകങ്ങളുടെ കാര്യത്തിൽ വ്യക്തമായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യത്തിൽ ജനങ്ങൾക്കുള്ള ആശങ്കകൾ ഒന്നും ഉണ്ടാകാത്ത രീതിയിൽ തന്നെ ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട് കൃഷിക്കാർക്ക്.
സ്പെസിഫിക് ഒരു ഒരു വിഷയം ഈ സ്വവർഗ വിവാഹ.
ഇതാണ് കെ സി വേണുഗോപാൽ. അവിടെ ഒരു നിലപാട്, ഇവിടെ ഒരു മറ്റൊരു നിലപാട്, അവിടെ ഒരു മുഖം, ഇവിടെ വേറൊരു മുഖം. ഇതാണ് കെ സി വേണുഗോപാലിന്റെ ഇന്നത്തെ അവസ്ഥ. കെ സി വേണുഗോപാൽ congress ഇന്റെ ദേശീയ നേതാവാണ്, സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്. congress ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ് തന്നെയാണ് congress ഇന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന് വെച്ചാൽ സംഘടനയെ നിയന്ത്രിക്കുന്ന ആൾ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പദവിയാണ് എന്ന കാര്യം സംശയമേയില്ല. അദ്ദേഹം kerala ത്തിൽ വന്ന് പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെ ഒഴിഞ്ഞു മാറും. അദ്ദേഹം പറയുക, ഏതെങ്കിലും kerala ത്തിലെ പ്രശ്നം ഉയർത്തിട്ട് അതേക്കുറിച്ച് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മറുപടി പറയാത്തത് എന്ന മറുചോദ്യം ചോദിച്ച് ഒഴിഞ്ഞു മാറുകയാണ് പതിവ്. എന്നാൽ kerala ത്തിലെ നേതാക്കളെല്ലാവരും ഇത് വേണ്ട വേണ്ട എന്ന് പറയുകയും ചെയ്യും. ദേശീയ തലത്തിൽ ഈ പ്രശ്നത്തെക്കുറിച്ച് കെ സി വേണുഗോപാലിനോട് ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടിയാണ് നമ്മളിപ്പോൾ കേട്ടത്. ഏതായാലും എന്താണ് congress ഇന്റെ നിലപാട് എന്ന്, എന്താണ് congress ഇക്കാര്യത്തിൽ സ്വീകരിക്കാൻ പോകുന്നത് എന്ന് ഇതോടുകൂടി വ്യക്തമായിട്ടുണ്ട്. congress പൗരത്വ ഭേദഗതി നിയമത്തോടൊപ്പമാണ്. പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത് BJP ആണ്. കൊണ്ടുവന്ന് വർഷങ്ങൾ കഴിഞ്ഞാണ് ചട്ടങ്ങൾ രൂപീകരിക്കുന്നത്. ചട്ടം രൂപീകരിച്ചത് ഇലക്ഷന് തൊട്ട് മുമ്പാണ്, രാഷ്ട്രീയമായി അതിനെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വെറും രാഷ്ട്രീയമായി ഉപയോഗിക്കുക മാത്രമല്ല, അതിന്റെ നടപടിക്രമങ്ങൾ തുടങ്ങി വെക്കുകയും ചെയ്തു കേന്ദ്ര സർക്കാർ. അത്രമാത്രം മുന്നോട്ട് പോകുമ്പോൾ ഇത് സംബന്ധിച്ച് ഒരു നിലപാട് പറയണ്ടേ congress? ഇത് സംബന്ധിച്ച് എന്താണ് congress എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാട് എന്ന് പറയണ്ടേ? പാർലമെന്റിൽ അന്ന് എതിർത്തിരുന്നു. എന്നാൽ ഇന്ന് ചട്ടങ്ങൾ രൂപീകരിച്ച് നടപ്പാക്കാൻ തീരുമാനിക്കുമ്പോൾ അതിനോട് യോജിക്കുകയാണോ? യോജിക്കുകയാണ് എന്ന് വേണം congress ഇന്റെ ഈ മൗനം നമ്മോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ congress ഇവിടെ വിമർശിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്ന് മാത്രമല്ല, മാധ്യമ പ്രവർത്തകർ ചോദിക്കുമ്പോൾ കളിയാക്കുക, രൂക്ഷമായി പ്രതികരിക്കുക, രോഷത്തോടെ പ്രതികരിക്കുക, ചിരിക്കുക തുടങ്ങിയ കലാപ്രകടനങ്ങളാണ് congress നേതാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും ഇതോടുകൂടി നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് congress ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത്? ഒരു സംശയമില്ല കാര്യത്തിൽ.
ആ കാര്യമെന്നത് congress ഇന്റെ നിലപാട് മൃദു ഹിന്ദുത്വമാണ്. അത് പരസ്യമായി പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. തീവ്ര ഹിന്ദുത്വ നിലപാടും സ്വീകരിച്ച് BJP മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ പിറകെ ഓടുകയാണ് മൃദു ഹിന്ദുത്വ നിലപാടുമായി congress ചെയ്യുന്നത്. അതിന് ബദലായ ഒരു നിലപാടില്ല, നയമില്ല. അതാണ് congress ഇന്റെ ദുര്യോഗവും. ആ congress ആണ് kerala ത്തിൽ വന്ന് വലിയ മതേതര മുഖംമൂടിയൊക്കെ അണിഞ്ഞ് ഞങ്ങളിതാ ഇപ്പോൾ തന്നെ ന്യൂനപക്ഷ സംരക്ഷകരായി ഇറങ്ങിയിരിക്കുകയാണ്, കേന്ദ്രത്തിൽ ഫാസിസത്തിനെതിരെ പോരാടാൻ ഞങ്ങൾ മാത്രമല്ലേ കഴിയൂ, ഞങ്ങൾക്കല്ലേ കഴിയൂ, BJP ക്കെതിരെ പ്രതിരോധം ഉയർത്തുന്നത് ഞങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് പ്രതിരോധം? കായികമായ പ്രതിരോധമാണോ? കായികമായ പ്രതിരോധമല്ല, ആശയപരമായ നിലപാടുണ്ടാവുക എന്നതാണ്. പൗരത്വ ഭേദഗതി നിയമം BJP കൊണ്ടുവരുന്നത് എന്തിനാണ് എന്ന് ആരോടും ചോദിക്കാതെ തന്നെ kerala ത്തിലെ ഓരോ കുട്ടിക്കും അറിയാം. അതിൻ്റെ പിറകിലെ അവരുടെ ലക്ഷ്യം എന്താണ്, അതിൻ്റെ രാഷ്ട്രീയം എന്താണ് എന്ന്. ആ രാഷ്ട്രീയം, ആ ലക്ഷ്യം ഉയർത്തിപ്പിടിച്ച് അതിനെതിരെ ബദലായ ഒരു നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോവുകയല്ലേ congress ചെയ്യേണ്ടത്? പക്ഷെ പോകില്ല. എന്തുകൊണ്ട്? ഉത്തരേന്ത്യയിലെ വോട്ട് ബാങ്കുകളെ പേടിയാണ്. ഉത്തരേന്ത്യയിലെ ഹിന്ദു വോട്ടുകൾ അത് നഷ്ടപ്പെടുമോ എന്ന ഭയമാണ്. congress ഇത്രയും കാലം മൃദു ഹിന്ദുത്വ നിലപാടിന് പിറകെ പിറകെ പോയിട്ട് ഇപ്പോൾ തന്നെ ഉത്തരേന്ത്യയിൽ congress ഇല്ലാതായി. congress എന്ന രാഷ്ട്രീയ പാർട്ടി ഉത്തരേന്ത്യയിൽ തുടച്ചു നീക്കപ്പെട്ടു. അവിടെ ഇവിടെയൊക്കെ ഒറ്റയ്ക്കും തെറ്റയ്ക്കും കാണാമെന്നല്ലാതെ congress പാർട്ടി ഇല്ലാതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഉത്തരേന്ത്യയിൽ. അപ്പോഴും ആ മൃദു ഹിന്ദുത്വ നിലപാടിൽ നിന്ന് പുറകോട്ട് പോകുന്നില്ല congress എന്ന് പറയുമ്പോൾ congress ഇൻ്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് ദുഃഖിക്കുക, സഹതപിക്കുക എന്നല്ലാതെ മറ്റെന്താണ് ചെയ്യാൻ കഴിയുക? അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഈ മൃദു ഹിന്ദുത്വ നിലപാടിൽ നിന്ന് congress പുറകോട്ട് പോകാൻ തയ്യാറല്ല, ഞങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുന്നതാണ് congress ഇൻ്റെ പ്രകടന പത്രികയും അതേപോലെ തന്നെ കെ സി വേണുഗോപാലിൻ്റെ വാക്കുകളും ഇത് ആവർത്തിച്ച് പറയുന്നു. kerala ത്തിലെ ജനങ്ങൾ, kerala ത്തിലെ ന്യൂനപക്ഷം, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷം ഇത് തിരിച്ചറിയും, തിരിച്ചറിയണം. തിരിച്ചറിയണം എന്ന് പറയുന്നത് അവർക്കിതേക്കുറിച്ചൊക്കെ നല്ല ബോധ്യമുണ്ട്. congress ഇൽ നിന്ന് ഇതിൽ പരം ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇടതുപക്ഷം വേണം പാർലമെന്റിൽ ഒരു ഫാസിസത്തിനെതിരായ പ്രതിരോധം ഉയർത്താൻ എണ്ണത്തിൽ കൂടുതലുള്ള ഇടതുപക്ഷം വേണം. ഒരാൾ മാത്രമുണ്ടാകുന്ന ഘട്ടത്തിൽ ഉയർത്തിയ ശബ്ദമുണ്ട്, അതിനേക്കാളും എത്രയോ ഇരട്ടിയിൽ ശബ്ദം ഉയരണം. അതുകൊണ്ട് തന്നെ എം പിമാരുടെ എണ്ണം കൂട്ടണം എന്ന ചിന്ത ഇന്ന് kerala ത്തിലെ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരിലുമുണ്ട്. അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് congress ഇന്റെ ഈ നിലപാട്. congress ഇനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ് congress ഇന്റെ പ്രകടന പത്രികയും ദേശീയ നേതാക്കളുടെ ഇത്തരം വാക്കുകളും.